ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ആ പ്രപഞ്ചബോധം ഈശ്വരൻ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക്, അല്ലെ നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക്, നിങ്ങളിലേക്ക് ഈശ്വരൻ എത്തിക്കും. അങ്ങനെയുള്ള അപൂർവമായ, ആരും ഒരിക്കലും പറഞ്ഞു തരാത്ത ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്തു നോക്കിക്കോ, നിങ്ങളുടെ ഏത് കാര്യവും സാധിച്ചു തരും എന്ന് മാത്രമല്ല, അപാരമായ വശ്യമാണ്, സാമ്പത്തികം വരും. ചെയ്തു നോക്കിയോ? കാരണം ഞാൻ പറഞ്ഞ ഈ വിദ്യ ഒരുപാട് ആളുകൾ ഇന്ന് ചെയ്യുന്നുണ്ട്. ഈ രഹസ്യവിദ്യ അത് സാധാരണക്കാർ മുതൽ വലിയ ഹൈ പൊസിഷനിൽ ഇരിക്കുന്നവർ വരെ ഇത് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ട്. അപ്പോൾ ഇത് അത്ര ആളുകളുടെ ജീവിതം മാറ്റിയ ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്തു, നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇതാര് കാണുന്നു, ശരിയായിട്ട് ചെയ്യുന്നു, അവരുടെ എല്ലാം ജീവിതം അന്ന് മുതൽ മാറാൻ തുടങ്ങും. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇത്. ആരും പറഞ്ഞു തരത്തില്ല. കാരണം ഇത് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യമില്ല. ഒന്നാമത് ഇതിനെക്കുറിച്ച് അറിയണം. അതെങ്ങനെ അറിയാനാണ്? അതൊക്കെ ആ ഭഗവാന്റെ ഒരു നിയോഗമുള്ളവർക്ക് ഇതൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഇത് കേൾക്കാനും ഇത് കാണാനും ഭഗവാൻ അനുഗ്രഹമുള്ളവർക്കേ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്കൊന്നും സാധിക്കത്തില്ല. അപ്പം അതുപോലെയുള്ളൊരു ഏറ്റവും രഹസ്യമായ വിദ്യയാണ്. നിങ്ങൾ കേട്ട് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്യുമ്പോഴേ ഇത് അറിയത്തുള്ളൂ. അങ്ങനെ ഒരുപാട് ആളുകൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അപാരമായ സമ്പത്ത്, വശ്യം, നിങ്ങൾ തന്നെ അത് അനുഭവിച്ച് മനസ്സിലാക്കിയാൽ മതി. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, ഞാൻ ആ വിദ്യ പറഞ്ഞുതരാം. ലളിതമായ കാര്യമാണ്, ആർക്കും ചെയ്യാം, ഏതൊരാൾക്കും ചെയ്യാം. നമ്മുടെ വീഡിയോ എല്ലാ തരത്തിലുള്ള ആളുകളും കാണുന്നുണ്ട്. ആർക്കും ചെയ്യാം, ഏതൊരാൾക്കും ചെയ്യാം. ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് അറിയത്തുള്ളൂ ഈ വിദ്യ ചെയ്യുന്നു എന്ന്. അവർക്കെല്ലാം വശമായി തീരും. അതുപോലെ തന്നെ വളരെ അപാരമായ സാമ്പത്തികവും എല്ലാ സർവവശ്യം സർവ്വതും ആ ഈശ്വരൻ സാധിച്ചു കൊടുക്കും. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇത്. ഈശ്വരനെ അറിയുന്നൊരു വിദ്യയും കൂടെ കേട്ടോ. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാകും. അപ്പോൾ അത് വിശദമായിട്ട് പറയുന്നുണ്ട്, വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നേരിട്ട് ഞാനൊരു കാര്യം കൂടെ പറയും, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ല, ചെയ്യാതിരിക്കുക. ധൃതി വെച്ചിട്ട് കാര്യമില്ല. മുൻഗണനാക്രമത്തിലൊരു ഡേറ്റ് കൊടുക്കുമായിരിക്കും. ആ ഡേറ്റിനായിരിക്കും വേണ്ട കാര്യങ്ങൾ നോക്കുന്നവർക്ക് നോക്കി പറഞ്ഞു കൊടുക്കും. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. പക്ഷെ എല്ലാവരുടെയും റിപ്ലൈ ചെയ്യാനോ എല്ലാവരുടെയും നോക്കാനോ പറ്റത്തില്ല. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നതനുസരിച്ച് റിപ്ലൈ കൊടുക്കാനും പറ്റത്തുള്ളൂ. ധൃതി വെച്ചിട്ട് കാര്യമില്ല. അപ്പോഴേ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പം ഞാനത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ആ നിലയിലാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അപ്പോൾ സാഹചര്യം മനസ്സിലാക്കുക. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എടാ ഇതെന്തൊരു വിദ്യ, അങ്ങനെ ഒരു അതെന്തോ ഒരു സംഭവമാണ്. അങ്ങനെ ഉണ്ട്, കാര്യമുണ്ട്, പറഞ്ഞുതരാം. അതായത് ഞാനീ പറയുന്നത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, ഉറപ്പാണ്, ഇതിനപ്പുറം ഇപ്പുറം ഒന്നുമില്ല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമേ പറയത്തുള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ കേൾക്കണം. അറ്റവും മൂലം കണ്ടിട്ട് എൻ്റെ നല്ല ആരുടെയും ഒരു കാര്യം പറഞ്ഞാൽ അറ്റവും മൂലം കണ്ടിട്ടൊന്നും ചെയ്യാൻ പോകരുത്. മുഴുവൻ കേട്ട് മനസ്സിലാക്കിയിട്ട് എന്നാലേ അത് ശരിയായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ചെയ്യുവാണെങ്കിൽ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക കേട്ടോ. അത് ഒരുപാട് അതിൻ്റെ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പോൾ അത് ജീവിതം മാറ്റും. അല്ലെങ്കിൽ അറ്റവും മൂലം കണ്ട് ചെയ്താൽ ഒന്നും ജീവിതം മാറാൻ പോകുന്നില്ല. മുഴുവൻ കാണുക. അപ്പോൾ ഞാൻ ആദ്യം തൊട്ട് പറയുന്നത് ശ്രദ്ധിച്ചോളുക. അതായത് നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ കാണുന്നു, നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുന്നു. അപ്പോൾ അതിനെല്ലാം തൊട്ട് മുമ്പ് മനസ്സിൽ ഞാനീ പറയുന്ന ഒരു കാര്യം പറയുക, എനിക്കാരോട് യാതൊരു വിരോധമില്ല എന്ന് പറയുക. ഇത് മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞ് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, ആത്മാർത്ഥമായിട്ടായിരിക്കണം. മനസ്സ് പറഞ്ഞാൽ മതി, വാ കൊണ്ട് പറയണ്ട. എന്നിട്ട് ക്ലീം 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 എന്ന് 3 തവണ അടുപ്പിച്ച് മനസ്സിൽ ജപിക്കുക. പരീക്ഷിച്ച് നോക്കിയോ, ഇത് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കെല്ലാം ജീവിതത്തിൽ അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കിയോ, അപ്പോൾ മനസ്സിലാകും കാര്യം എന്നാന്ന്. പറഞ്ഞാൽ അത്ര മനസ്സിലാകണമെന്നില്ലല്ലോ. ഏതൊരു വ്യക്തിയെ കാണുമ്പോഴും ഏതൊരു വ്യക്തിയോട് സംസാരിക്കുന്നതിനും ഒക്കെ അതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ആ വ്യക്തിയെ കാണുമ്പം തന്നെ, അല്ലെ സംസാരിക്കാൻ പോകുമ്പം തന്നെ, അല്ലെ സംസാരിച്ച് തുടങ്ങുമ്പം തന്നെ മനസ്സിൽ ഇങ്ങനെ പറയുക, എനിക്കാരോടും യാതൊരു വിരോധവുമില്ല എന്ന് മനസ്സിൽ ഒരു തവണ പറഞ്ഞാൽ മതി. പറഞ്ഞിട്ട് മനസ്സുകൊണ്ട്, മനസ്സിൽ തന്നെ, വാ കൊണ്ടൊന്നും പറയണ്ട, ക്ലീം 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 എന്ന് 3 തവണ അടുപ്പിച്ച് അടുപ്പിച്ചടുപ്പിച്ച് ജപിക്കണം. ക്ലീം ക്ലീം ക്ലീം. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ആ വിദ്യ. നിങ്ങൾക്ക് ഇത് നിങ്ങൾ എപ്പോഴും ചെയ്തു, ഒരു തവണ ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇതെപ്പോഴും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഏതൊരു വ്യക്തിയെ കാണുമ്പോഴും ഏതൊരാളോട് സംസാരിക്കുമ്പോഴും പിന്നെ വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെ ഇത് പ്രാക്ടീസ് ചെയ്തു നിങ്ങളിലേക്ക് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും. ഏതൊരു വ്യക്തിയും നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും, വലിയ കാര്യമായിരിക്കും, അപാരമായ വശ്യമുണ്ടാകും. പരീക്ഷിച്ച് നോക്കിയോ. ഒന്ന്. രണ്ട്, നിങ്ങളുടെ കയ്യിൽ എപ്പം പണം കയ്യിൽ കിട്ടിയാലും ആ പണം കയ്യിൽ പിടിച്ചുകൊണ്ട് എനിക്ക് ആരോട് യാതൊരു വിരോധവുമില്ല, ക്ലീം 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 3 തവണ മനസ്സിൽ ക്ലീം പറഞ്ഞിട്ട് ആ പണം നിങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇത് ചെയ്യണം. പണം കൊടുക്കുമ്പോഴേ ഇത് ചെയ്യണം. ഇത് ചെയ്തിട്ട് കൊടുക്കുക. പണം നിങ്ങളിലേക്കൊഴുകും. ചെയ്ത് നോക്കിക്കോ. ആത്മാർത്ഥമായിട്ടായിരിക്കണം. ചുമ്മാ ഒരു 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 ചുമ്മാ ചെയ്യരുത്. ചെയ്യുന്നത് നമ്മൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഈ വിദ്യ ചെയ്തു നിങ്ങൾക്ക് സാമ്പത്തികത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടും വരത്തില്ല. എന്ന് വെച്ചാൽ ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് നിങ്ങൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യണം. പറയാൻ മനസ്സിലായോ? ഇത് കുറേ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കത് വശപ്പെടുന്നത്.
നിങ്ങൾ ഏറ്റവും സന്തോഷവാനായിരിക്കും. നിങ്ങൾ ഏറ്റവും സമ്പത്ത് നിങ്ങളിലേക്ക് വരും. അപാരമായ വശ്യമുണ്ടാകും. ഏതൊരാളും രക്ഷപ്പെടും. ഇതിൽ പരം ഒരു രഹസ്യവിദ്യ. അതുപോലെ ഇത് ശിവവിദ്യയാട്ടോ. ഇതെല്ലാം ശിവവിദ്യകളെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഏറ്റവും സന്തോഷവാനായിരിക്കും. നിങ്ങളെ ആർക്കും ഒരു തരത്തിലും നിങ്ങളെ തകർക്കാൻ പറ്റത്തില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്? അപ്പം ഈ ഒരു വാചകം പറഞ്ഞിട്ട് വേണം ക്ലെയിം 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 എന്ന് 3 തവണ മനസ്സിൽ ജപിക്കാൻ. എനിക്ക് ആരോട് യാതൊരു വിരോധവുമില്ല. ക്ലെയിം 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 3 തവണ ക്ലെയിം ജപിക്കുക. എനിക്ക് ആരോട് യാതൊരു വിരോധമില്ല എന്ന് മനസ്സിൽ ഒരു തവണ പറഞ്ഞിട്ട് മനസ്സിൽ തന്നെ ക്ലെയിം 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 3 തവണ അടുപ്പിച്ച് അടുപ്പിച്ച് ക്ലെയിം ജപിക്കണം. മതി. ഇത് നിങ്ങൾ ഇന്ന് തൊട്ട് ചെയ്ത് നോക്കിയോ, അല്ലെങ്കിൽ നാളെ തൊട്ട് ചെയ്ത് നോക്കിയോ. ഇത് ഒരു ദിവസം തന്നെ പലതവണ ആവർത്തിക്കണം. നമ്മൾ എത്രയോ ആളുകളെ കാണുന്നു, എത്രയോ ആളുകളോട് സംസാരിക്കുന്നു, അപ്പോഴൊക്കെ ചെയ്യുക. വെറുതെ ഇരിക്കുമ്പോഴും ചെയ്യാം, ആരെ ചിന്തിച്ചും ചെയ്യാം, പണത്തെ ചിന്തിച്ചും ചെയ്യാം, പണം കയ്യിൽ കിട്ടുമ്പോഴും കൊടുക്കുമ്പോഴും ചെയ്യാം. ഇതെങ്ങനെ പലതവണ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ വേണം. റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ഒരു ജോലി ചെയ്യുന്നതിനിടയ്ക്കോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. പിന്നെ ആരെ കാണുമ്പോഴും ആരെ സംസാരിക്കുമ്പോഴും ഈ വിദ്യ ചെയ്യുക. അങ്ങനെ പിന്നെ പണം കയ്യിൽ കിട്ടുമ്പോഴും കൊടുക്കുമ്പോഴും ഈ വിദ്യ ചെയ്യുക. രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് ഈ വിദ്യ ചെയ്യുക. വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്കിൻ്റെ നാളത്തെ നോക്കി ഈ മനസ്സിൽ പറഞ്ഞിട്ട് 3 പ്രാവശ്യം ക്ലീം പറയുക. കർപ്പൂരം തെളിയിക്കുമ്പോൾ കർപ്പൂര നാളത്തെ നോക്കി മനസ്സിൽ ഈ ഒരു വരി പറഞ്ഞിട്ട് 3 തവണ ക്ലീം പറയുക. ഇത് രാവിലെ സന്ധ്യയ്ക്കും ചെയ്തോളുക. വിളക്കിൻ്റെ മുന്നിലും കർപ്പൂരം കത്തിച്ച് ഈ വിധം എന്ന് വേണ്ട, നിങ്ങൾ ഞാനീ പറഞ്ഞ രീതിയിൽ ഇത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപാരമായ ഐശ്വര്യമുണ്ടാകും, സമ്പത്തുണ്ടാകും, നിങ്ങൾ അപാരമായ വശ്യമായിരിക്കും. നിങ്ങൾക്ക് ഈശ്വരൻ വേണ്ടതെല്ലാം തരും. ഇത് ചെയ്യുമ്പോൾ ഈശ്വരബോധം ഉള്ളിൽ ഉണരും. പറഞ്ഞാൽ മനസ്സിലായോ? ഈശ്വരബോധം ഈശ്വരനെ നിങ്ങൾ എന്താണെന്ന് അനുഭവിക്കും. നിങ്ങൾക്ക് അതുവരെ ഈശ്വരൻ ഒരു ചോദ്യമാണെങ്കിൽ ഈ വിദ്യ ചെയ്തു തുടങ്ങുമ്പോൾ ഈശ്വരൻ നിങ്ങൾക്കൊരു ഉത്തരമായിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ തന്നെ എല്ലാത്തിനുമുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തും. ഈശ്വരൻ നിങ്ങൾക്കൊരു അനുഭവമാകും. പിന്നെ ഈശ്വരനൊരു ചോദ്യമല്ല, ഒരു ഉത്തരമാണ്. ഈശ്വരൻ നമുക്ക് അനുഭവമാകുമ്പോൾ പിന്നെ ഈശ്വരൻ ഒരു ഉത്തരമാണ്, ചോദ്യമല്ല. അതുവരെ ചോദ്യമാണ്. ഇതാർക്കും ചെയ്യാം, ഇതിന് പ്രായമൊന്നുമില്ല, ഒന്നുമില്ല, ആർക്കും ചെയ്യാം. നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളൊരു നന്മയുള്ളൊരു വ്യക്തിയാണോ? ആർക്കും ചെയ്യാം. ഇത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഭാര്യ ഭർത്തൃ ഐക്യം, അച്ഛനും മക്കളും തമ്മിൽ ഐക്യം, അമ്മയും മക്കളും തമ്മിൽ ഐക്യം, അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഐക്യത്തോട് ഐക്യം, പിന്നെ എന്ന് വേണ്ട എല്ലാ ഒരു വളരെ അത്ഭുതകരമായ ജീവിതമായിരിക്കും. കാരണം ഇത് പലരും ഞാൻ പറഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഒരു രൂപ മുടക്കില്ലാത്ത കാര്യമാണ്. നിങ്ങളത് പരമാവധി നിങ്ങൾക്ക് അനുഭവമാകുമ്പോൾ നല്ല നല്ല ആളുകളിലേക്ക് എത്തിക്കണം കേട്ടോ. എല്ലാവരും ആ സന്തോഷം അനുഭവിക്കട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകട്ടെ, എല്ലാവരിലേക്കും സമ്പത്തും ഐശ്വര്യവും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വശ്യവും എല്ലാം വരട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. ഇത് ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഒന്നും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിദ്യയെല്ലാം പറഞ്ഞു തരുന്നത്. എനിക്ക് വേണ്ടി മാത്രം എന്ന് ഞാനൊരു വിദ്യയും അങ്ങനെ ചിന്തിക്കാറില്ല. എല്ലാവർക്കും പ്രയോജനം കിട്ടണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇതെല്ലാവർക്കും പറഞ്ഞു തരുന്നത്. അല്ല, ഇത് ലക്ഷങ്ങൾ കൊടുത്താൽ കിട്ടത്തില്ല. നിങ്ങൾ എത്ര ലക്ഷങ്ങൾ മുടക്കി എവിടെ വേണേലും നടന്ന് എന്നെ വേണേലും പഠിച്ചു നോക്ക്. ഞാനീ പറയുന്ന വിദ്യ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അനുഭവം, ഐശ്വര്യം, സാമ്പത്തികം, വശ്യം, ഇതൊന്നും വേറെ നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കി എന്തിൻ്റെ പുറകെ പോയാലും കിട്ടത്തില്ല. ചെയ്തു നോക്കിക്കോ, അപ്പം മനസ്സിലാവും. എന്നിട്ട് തീരുമാനിച്ചാൽ മതി. അല്ലാതെ ചുമ്മാ ഒന്ന് നിങ്ങൾ അത് നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഞാൻ പറയുന്നത് ശരിയാണോ ഇല്ലയോ ചിന്തിച്ചാൽ മതി. നമ്മൾ ഏതൊരു കാര്യം അങ്ങനെ പറയുന്നതിലല്ല, നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു കഴിയുമ്പോൾ ഞാൻ പറയുന്ന ഈ വിദ്യ എത്രമാത്രം വലിയ വിദ്യ നിങ്ങൾ അറിയുക. എന്നിട്ട് നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ തകർക്കാൻ ആർക്കും പറ്റത്തില്ല. നിങ്ങളെ ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ വിദ്യ ചെയ്തിട്ട് ഈശ്വരനെ തൊഴുതു നോക്കിക്കേ, ആ ഈശ്വരൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ വഴിപാട് ചെയ്യുന്നതിന് മുമ്പ് ഈ വിദ്യ ചെയ്തിട്ട് വഴിപാട് ചെയ്ത് നോക്കിക്കേ, പെട്ടെന്ന് ഫലമുണ്ടാകും. അതുപോലെ ഈ വിദ്യ ചെയ്തിട്ട് നിങ്ങളുടെ മക്കളോട് സംസാരിച്ച് നോക്കി, മക്കൾക്ക് നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും. അതുപോലെ മക്കൾ ഈ വിദ്യ ചെയ്തിട്ട് അമ്മയോടും അച്ഛനോടും സംസാരിച്ച് നോക്കി, അവർക്ക് നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും. ഭാര്യ ഈ വിദ്യ ചെയ്തിട്ട് ഭർത്താവിനോട് സംസാരിച്ച്, ഇത് ഒരു തവണയല്ല, ഇത് പല തവണ ചെയ്ത് ഇത് ദിവസവും പ്രാക്ടീസ് ചെയ്യണം. പല തവണ, ഒരു ദിവസം തന്നെ പല തവണ പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴാണ് നമുക്കത് കൂടുതൽ അനുഭവമാണ്. ദിവസവും പല തവണ ഇത് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെയാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും, ഭർത്താവ് വിദ്യ ചെയ്തിട്ട് ഭാര്യയുമായിട്ട് സംസാരിച്ച് നോക്കി, അല്ലെങ്കിൽ ഭാര്യ വിദ്യ ചെയ്തിട്ട് ഭർത്താവായിട്ട് സംസാരിച്ച് നോക്കി, ആ ഏറ്റവും ഐക്യമായിരിക്കും. ഇതപ്പം ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കണം. ദിവസവും ആവർത്തിച്ച് ചെയ്യണം, പലതവണ, ദിവസവും റിപ്പീറ്റ് ചെയ്യണം, പലതവണ റിപ്പീറ്റ് ചെയ്യണം. ഇനി ഒരു സ്ഥാപനമാകുമ്പോൾ ഒരു ബോസ്, മേലുദ്യോഗസ്ഥൻ, താഴെ മേലുദ്യോഗസ്ഥൻ ഇപ്പം നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറുന്നെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഭയങ്കര പിന്നെ ഏറ്റവും വലിയ കമ്പനിയായിരിക്കും, ഏറ്റവും വലിയ സ്നേഹമായിരിക്കും ആ ഉദ്യോഗസ്ഥനുമായിട്ട്, നല്ല സൗഹൃദമായിരിക്കും. കാരണം ഇത് ഒരുപാട് ആളുകൾ ഒഫീഷ്യൽസ് ചെയ്യുന്നുണ്ട്, ഹയർ ഒഫീഷ്യൽസ് ചെയ്യുന്നുണ്ട്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞാൻ കൊടുത്തിട്ട് ഈ വിദ്യ ചെയ്യുന്നവരുണ്ട്. വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുന്നവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളാണ്. സിമ്പിളായിട്ട് അവരെല്ലാം സന്തോഷത്തിൽ ഇരിക്കുന്നു, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല ചെയ്യുന്നവർക്ക്. അതുപോലെ ആർക്കും ചെയ്യാം, ഒരു ബിസിനസ്സുകാരന് ചെയ്യാം, സാധാരണ ഒരു വ്യക്തി ചെയ്യാം, വീട്ടമ്മയ്ക്ക് ചെയ്യാം, കുട്ടികൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇത് അപാരമായ ഒരു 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 അനുഗ്രഹവും ജ്ഞാനവും കുട്ടികൾക്കും ചെയ്യാം. കുട്ടികൾക്ക് ചെയ്താൽ അവർക്ക് ഏറ്റവും മിടുക്കന്മാരായിട്ട് വരും, അവരുടെ ബുദ്ധി വരെ വികസിക്കും. ക്ലീം എന്നുള്ള മന്ത്രബീജം എന്ന് പറഞ്ഞാൽ അത് വശ്യമാണ്, ജ്ഞാനമാണ്, അത് അപാരമായ സമ്പൽ സമൃദ്ധി ഐശ്വര്യമാണ്, എല്ലാം തരും ക്ലീം.
അപ്പം ഈ ഒരു വരി പറഞ്ഞിട്ട് വേണം അത് ചെയ്യാൻ. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. പറഞ്ഞു മതി, എനിക്ക് ആരോടും യാതൊരു വിരോധവുമില്ല. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ പറഞ്ഞിട്ട് വേണം ക്ലീം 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 3 തവണ മനസ്സിൽ ജപിക്കാൻ. അപ്പോൾ ഇത് ഞാനീ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു, നിങ്ങളുടെ ജീവിതം ഇന്ന് മുതലല്ലേ നാളെ മുതൽ നിങ്ങളായിരിക്കും ഏറ്റവും സന്തോഷവാനായ വ്യക്തി. നിങ്ങളായിരിക്കും ഏറ്റവും സമ്പത്തും ഐശ്വര്യവും സമാധാനവും വശ്യവും ഒക്കെ നല്ല നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ വശ്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ജീവിക്കാൻ ആവശ്യമായ നല്ല രീതിയിൽ കാര്യങ്ങൾ അനുകൂലമാകുക. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഈശ്വരീയമായ വിദ്യകൾ, ഇതെല്ലാം നല്ല കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. എല്ലാം ശിവവിദ്യകൾ തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ വിദ്യ നിങ്ങൾക്ക് പിന്നെ അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യമെന്ന് തോന്നുന്നെങ്കിൽ കേൾക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇത് കൈമാറുക. ചിലർ എന്നാ പറഞ്ഞാൽ അഹങ്കാരമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആളെന്ന് പറഞ്ഞ് നടക്കുന്നവരോടൊന്നും ഈ വിദ്യ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ അവരെയൊക്കെ വിടുക, അവരുടെ വഴിക്ക് വിടുക. ഈ അഹങ്കാരമുള്ളവരെ എപ്പോഴും അവസാനിക്കുന്ന എവിടെ ആയിരിക്കും? അധപ്പതനത്തിലായിരിക്കും. നമുക്കെന്നാൽ ഈശ്വരനും ആർക്കും ഈശ്വരന് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇത് ഈ വിദ്യ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുന്ന നന്മയുള്ളവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അത് അങ്ങനെ ഒരുപാട് കുടുംബങ്ങളിൽ രക്ഷപ്പെടട്ടെ. ഞാൻ അങ്ങനെയുള്ളവർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിങ്ങൾ ഈ വിദ്യ ചെയ്തോളുക, എപ്പോഴും ചെയ്തോളുക, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്തോളുക. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ഏറ്റവും ഒരു സന്തോഷകരമായ ജീവിതമായിരിക്കും, അത്ഭുതകരമായ ഒരു ജീവിതമായിരിക്കും. എന്നുവെച്ചാൽ അത്ഭുതകരമായ മാറ്റങ്ങളായിരിക്കും. നിങ്ങൾ ഇന്നോളം അറിയാത്ത സന്തോഷം, നിങ്ങൾ ഇന്നോളം അറിയാത്ത ഒരു ഈശ്വരാധീനം, ഈശ്വരബോധം, ഇതൊക്കെ ഉണ്ടായി വരും. ശരിക്കും ഈ വിദ്യ ചെയ്യുമ്പോൾ ഈശ്വരബോധം ഉണ്ടായി വരും. ആ പ്രപഞ്ചബോധം, ഈശ്വരബോധം, നിങ്ങൾ ആ ഈശ്വരനെ അറിയും. ഇതൊരു വലിയ കാര്യമാണ്. നിങ്ങൾക്ക് പിന്നെ ആരും ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്കറിയാം ഈശ്വരൻ എന്താണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നന്മ, ഈശ്വരൻ്റെ ഗുണങ്ങൾ, ഈശ്വരൻ്റെ ഗുണങ്ങൾ എന്താ? നന്മ, അങ്ങനെയുള്ള ഗുണങ്ങളാണ് അല്ലേ? അതെല്ലാം ഉണ്ടായി വരും. ഇനിയിപ്പോൾ നമ്മളെപ്പോൾ പത്രത്തിൽ നോക്കിയാലും അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും എല്ലാം കാണുന്ന കാര്യങ്ങൾ, ഈ ആളുകളൊക്കെ ഈ ക്രൂരതകൾ കൂടുതലായിട്ട് ചെയ്യുന്നതായിട്ട് പത്രവാർത്തകളിലും TV കാണുന്ന വാർത്തകളിലും ഒക്കെ കാണുന്നുണ്ട്. ക്രൂരതകൾ കൂടുതലായിട്ട് ചെയ്യുന്നതായിട്ട്. എന്താണ് അതിൻ്റെ കാര്യം? അറിവില്ലാഞ്ഞിട്ടോ പഠിപ്പില്ലാഞ്ഞിട്ടോ ബുദ്ധിയില്ലാഞ്ഞിട്ടോ വിവരമില്ലാഞ്ഞിട്ടോ തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ടോ അല്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഈശ്വരവിശ്വാസമില്ല.
ഈശ്വരവിശ്വാസമുള്ളവർ ഒരിക്കലും തെറ്റിലേക്ക് പോകത്തില്ല. ശരിയായ ഈശ്വരവിശ്വാസമുള്ളവർ ഇപ്പം ക്ഷേത്രത്തിലോ ദേവാലയങ്ങളിലോ ഒക്കെ പോകുന്നു എന്ന് കരുതി ശരിയായ ഈശ്വരവിശ്വാസം ഉണ്ടാകണമെന്നില്ല. ശരിയായ ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെ ആ ശരിയായ ഈശ്വരബോധത്തെ അനുഭവിക്കുമ്പോഴാണ് ശരിയായ ഈശ്വരവിശ്വാസം ഉണ്ടാകുന്നത്. ശരിയായ ഈശ്വരവിശ്വാസം ഉള്ളവർ ഒരാളുടെ കയ്യിലിരിക്കുന്ന ഒരു പേനയാണെങ്കിൽ പോലും സാ ഞാൻ ഈ പേനയൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ഈ നല്ല ഈശ്വരവിശ്വാസമുള്ളവരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൂ, അവർക്ക് ഏതൊരു കാര്യവും അവരാ ഒന്ന് അനുവാദം കൊണ്ട് ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. ഒരു പേന എടുത്തോട്ടെ, അങ്ങനെയുള്ള ഏതൊരു കാര്യവും, ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അവരൊന്നും ആരെയും ക്രൂരത ചെയ്യുകയോ ഒരു തെറ്റ് ചെയ്യുകയോ ചെയ്യത്തില്ല. അത് ഏത് വിശ്വാസപ്രകാരമാണെങ്കിലും. അപ്പോൾ അവനവൻ്റെ വിശ്വാസപ്രകാരമുള്ള ശരിയായ ഈശ്വരവിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരനെ വിശ്വസിക്കുമ്പം അടിയുറച്ച് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യാൻ തോന്നത്തില്ല. ഈശ്വരൻ നന്മയാണ്, അത് ഏത് വിശ്വാസപ്രകാരമാണെങ്കിലും. അപ്പോൾ ഈ ശരിയായ വിശ്വാസം ഇല്ലാത്തത്, ശരിയായ ഈശ്വര വിശ്വാസം ഇല്ലാത്തതാണ് ഇന്ന് പല കാര്യങ്ങളുടെയും പ്രശ്നം. അല്ലാതെ അറിവില്ലാത്തതുകൊണ്ടോ ബുദ്ധിയില്ലാത്തതുകൊണ്ടോ ചെയ്യുന്ന തെറ്റാണെന്നോ അറിയാത്തതുകൊണ്ടല്ല. ശരിയായിട്ടുള്ള ആ ഒരു ഈശ്വര വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യത്തില്ല ആരും. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ അങ്ങനെ വളരാൻ വേണ്ടി ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവനൊരിക്കലും തെറ്റ് ചെയ്യത്തില്ല. അത് മാത്രമല്ല, നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. അച്ഛനെ അമ്മയും പ്രായമായിട്ട് ഉപേക്ഷിക്കത്തില്ല. ഇനിയിപ്പം ഇപ്പോഴത്തെ നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസം നമുക്ക് പണം ഉണ്ടാകാനും ജീവിതത്തിലെ സ്റ്റാറ്റസ് ഉണ്ടാകാനും നല്ല നിലയിൽ സാമ്പത്തികം ഉണ്ടായി ജീവിക്കാനും. പക്ഷേ അവിടെ മൂല്യങ്ങൾ, അത് ശരിയായ ഈശ്വരവിശ്വാസം ഉണ്ടാകുമ്പോഴേ മൂല്യം ഉണ്ടാകത്തുള്ളൂ. എനിക്കൊരുപാട് ജീവിതങ്ങൾ അറിയാം. മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ UK-യിലൊക്കെ പോയി കഴിഞ്ഞ് അമ്മ ഇവിടെ ആയിരിക്കും, അച്ഛൻ ചിലപ്പോൾ മരിച്ചു പോയി, അമ്മയെ നോക്കാൻ ആരുമില്ല, അക്കൗണ്ടിൽ പൈസ കാണും, ആര് നോക്കാൻ? അങ്ങനെ ജീവിക്കുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ? അതെന്തുകൊണ്ടാണെന്നറിയോ? പഠിപ്പിച്ചു, പക്ഷെ ആ കൂട്ടത്തിൽ നല്ല ഈശ്വരവിശ്വാസം പഠിപ്പിച്ചില്ല, അതുകൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? പഠിത്തം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ പഠിത്തം വേണം, അതോടൊപ്പം നല്ല ഈശ്വരവിശ്വാസവും കൂടെ കൊടുക്കണം. അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അവനെ അമ്മയെ വന്ന് നോക്കും, അല്ലെങ്കിൽ അമ്മയെ അവൻ കൊണ്ടുപോകും. എന്തുകൊണ്ടാണെന്നറിയോ? ഈശ്വരവിശ്വാസമുള്ളവനറിയാം അവൻ ചെയ്ത കർമ്മത്തിന് അവന് തിരിച്ചടി കിട്ടും എന്നറിയാം. ഈശ്വരൻ എന്നുള്ള ചിന്ത ഉണ്ടാകുമ്പോൾ, ഇപ്പം ഞാൻ ആഹാരം കഴിക്കുന്നു, വേറൊരാൾ പട്ടിണിക്കിരിക്കുമ്പം ഈശ്വര എനിക്ക് വിശക്കുന്ന പോലെ തന്നെയല്ലേ അയാൾക്ക് വിശക്കുന്നത് എന്നൊക്കെ ചിന്ത ഉണ്ടാകണമെങ്കിൽ ഈശ്വരവിശ്വാസം ഉണ്ടാകണം. ആ ഈശ്വരവിശ്വാസം ഉള്ളവരൊന്നും തെറ്റ് ചെയ്യത്തില്ല. അവരാരും മണ്ടന്മാരായിട്ടോ അല്ലെ അവർക്കാർക്കും ദേഷ്യമില്ലാഞ്ഞിട്ടോ അല്ല. ഈശ്വരവിശ്വാസമുള്ളവർ അവർ കർമ്മത്തെ വിശ്വസിക്കുന്നുണ്ട്, അവർ ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയോ? അതാരും പറഞ്ഞു അവരുടെ ഉള്ളിൽ നിന്ന് ഈശ്വരൻ ചില ചിന്തകൾ നൽകും. ഇപ്പം ഈശ്വരവിശ്വാസം ഉള്ളിൽ ഉണ്ടായി കഴിയുമ്പോൾ അവന് തന്നെ അറിയാം തെറ്റേത് ശരിയേത്, അവൻ ചെയ്യത്തില്ല. അമ്മയെ പ്രായമായ അച്ഛനെ അമ്മയൊക്കെ ആണെങ്കിലും നോക്കും.
വലിയൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഈശ്വരവിശ്വാസം, കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഈശ്വരവിശ്വാസം ഉണ്ടാകണം. അതിന് ഇത്തരത്തിലുള്ള വിദ്യകളൊക്കെ വളരെ നല്ലതാണ്, നന്മയുണ്ടായി വരും. നമ്മൾ കുറേ ഈ തത്വങ്ങൾ പറയുന്നല്ലോ കഥകൾ പറയുന്നല്ലോ ഒന്നുമല്ല. ഒരു വ്യക്തിയുടെ മനസ്സിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇതുപോലെ ചില വിദ്യകൾ ചെയ്താൽ നല്ലതാണ്. മനസ്സിനുള്ളിൽ മാറ്റം ഉണ്ടാകുമ്പോഴേ ഒരു വ്യക്തി മാറത്തുള്ളൂ. അല്ലെങ്കിൽ കുറേ കഥകൾ പറയുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോഴോ കുറേ തത്വങ്ങൾ പറഞ്ഞാൽ ഒരു വ്യക്തി മാറാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ പണ്ട് തൊട്ടേ ആളുകൾ മാറിപ്പോയത്. പക്ഷെ അവൻ്റെ മനസ്സ് ചേഞ്ച് ആകണം. മനസ്സ് ചേഞ്ച് ആകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലുള്ള ചില വിദ്യകളുണ്ട്. അതാണ് മഹർഷീശ്വരന്മാരും യോഗീശ്വരന്മാരും ഒക്കെ ചെയ്യുന്നത്. അവരിയ്ക്കുന്ന അവർക്ക് ഒന്നിനോട് യാതൊരു വിരോധവുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രപഞ്ചത്തോട് മുഴുവൻ സ്നേഹമാണ്. അവരൊരു തെറ്റും ചെയ്യത്തില്ല. അപ്പോൾ അവർക്ക് ഈ ശരിയായ ഈശ്വരനെ അറിയാം. ഇങ്ങനെ ചില വിദ്യകളിലൂടെ അവൻ്റെ ആരുടെയും മനസ്സ് ഒരു നല്ല രീതിയിലേക്ക് ചേഞ്ച് ആകും. അപ്പോഴേ ആ ഉള്ളിൽ നിന്ന് മാറ്റം ഉണ്ടാകുമ്പോഴേ ആ വ്യക്തി മാറത്തുള്ളൂ. വെളിയിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ കണ്ടാലും കേട്ടാലും മാറണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ മാറ്റം ഉണ്ടാകണമെന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ ആ ഈശ്വരൻ വരണം. അതിന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതുപോലെയുള്ള വിദ്യകൾ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ ആന്തരികമായിട്ട് മാറും, അപ്പോഴേ മാറത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ എല്ലാവരിലും എത്തട്ടെ. എല്ലാവർക്കും ഈശ്വരാനുഭവം ഉണ്ടാകട്ടെ. ശിവശിവ. ഓം നമ ശിവായ. ശിവോഹം. ഓം കൃഷ്ണായ നമ. ശിവ ശിവ.